ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിലേക്ക് കിഷോറിനെ കൊണ്ടുചെന്ന് കിഷോറിനെ വാതോരാതെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഭദ്രൻ. അപ്പോൾ അതൊന്നും അങ്ങനെ എന്താ പറയുന്നത് ദഹിക്കുന്നില്ല വിലാസിനിക്ക്. അപ്പോൾ വിലാസിനിയോട് തന്നെ ജയിലിൽ നിന്ന് ഇറക്കാൻ വക്കീലിനെ ഏർപ്പാടാക്കിയത് കിഷോറാണെന്നുള്ള രീതിയിൽ സംസാരിച്ച് ധരിപ്പിച്ച് അങ്ങനെ ഏകദേശമൊക്കെ കാര്യങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് രണ്ടുപേർക്കും കൂടെ ഒരു ചെറുതടിക്കാൻ വേണ്ടി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ പ്രിയ എന്തിയെന്ന് ചോദിച്ചപ്പോൾ പ്രിയ ഇവിടെ ഇല്ലെന്നുള്ള കാര്യം പറയാം, വീട്ടിൽ പോയെന്ന്. അവൾ തൊരപ്പത്തിയ, അവൾ ഇവിടെ ഇല്ലാതിരുന്നത് തന്നെ നല്ലത്, അല്ലെങ്കിൽ ഞാൻ ഇവനെ ഇവിടെ കയറ്റിയ കാര്യം അവൾ ഗീതുവിന് പറഞ്ഞു കൊടുക്കും, അതുകൊണ്ട് അവൾ പോയ വഴി പോട്ടെ, നീ പോയി 2 ഗ്ലാസ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇതങ്ങ് കൊണ്ട് വെക്കാനും പറഞ്ഞാൽ കയ്യിൽ കൊണ്ടുവന്ന കവറും അങ്ങ് കൊടുത്തു. അപ്പോൾ വിലാസിനി അകത്തേക്ക് കയറിപ്പോയി. വിലാസിനി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ഗ്ലാസ് മതി, കാരണം എനിക്ക് ഓഫീസിൽ പോകാനുള്ളതാണെന്ന് പറഞ്ഞു. ഒരു ഗ്ലാസ്സെങ്കിലും ഒരു ഗ്ലാസ്, എന്നാലും കമ്പനി കൂടി ഇരുന്ന് കഴിക്കുന്നതിൻ്റെ ആ ഒരു സെറ്റപ്പ് അത് വേറെ എവിടെയും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭദ്രൻ ഇങ്ങനെ ഈ കിഷോറിനെ വിളിച്ചുകൊണ്ട് പോന്നിട്ട് വണ്ടിക്കകത്തിരുന്ന് രണ്ടുപേരും കൂടെ വെള്ളമടി പാർട്ടി അങ്ങ് തുടങ്ങി. കിഷോറാണെങ്കിൽ ശരിക്കും എടുത്തങ്ങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കൊടുത്തു കഴിഞ്ഞപ്പോൾ നിനക്ക് ഞാൻ എന്താ ചെയ്തു തരേണ്ടത്, നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ ചങ്കു പറിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കിഷോറിനോട് ഭദ്രൻ പറയണു. അപ്പോൾ അതൊക്കെ കേട്ട് കിഷോർ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുമല്ലേ. അപ്പോൾ എനിക്ക് അങ്കിളിൻ്റെ ചങ്കോ ജീവനോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് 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 ഗീതുവിനെ വേണം എന്നുള്ള കാര്യം പറയാം. അത് കേട്ടപ്പോഴേക്കും ഭദ്രൻ ഞെട്ടി. ഏ എന്നും ചോദിച്ചിരിക്കുന്നു. എന്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ നാവിറങ്ങി പോയോന്ന് ചോദിച്ചപ്പം, എടാ ഞാനിപ്പം നിൻ്റെ കരണത്താ ഒന്ന് തരേണ്ടത്, എടാ ഒരു അച്ഛൻ്റെ മുഖത്ത് നോക്കി കെട്ടിച്ചു വിട്ട പെണ്ണിനെ തരുമെന്ന് ചോദിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നിടാന്ന് ചോദിച്ചപ്പം എനിക്ക് ഗീതുവിനോട് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പം, എടാ നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞതല്ലേ, അപ്പം അതുകൊണ്ടെന്താ കുഴപ്പം, രണ്ടുപേരുടെയും രണ്ടാം കല്യാണം ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. രണ്ടാം കല്യാണമോ? നീ എന്ത് വെളിവുകേടാ മോനെ ഈ പറയുന്നത്, നിനക്കെന്താ പറ്റിയത്, കുടിച്ചതിപ്പം ഞാനല്ലേ എന്ന് ചോദിച്ചു. എൻ്റെ നിലവിലുള്ള ഭാര്യ ഒഴിവാക്കി ഗീതുവിനെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ, എടാ പൊന്നും മോനെ, ഒരു കാരണവശാലും അതിന് ഗീതു സമ്മതിക്കില്ല, നമ്മളും അങ്കിളും സമ്മതിക്കരുതെന്ന് പറഞ്ഞു നേരെ ഈ കിഷോർ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ഈ ഭദ്രൻ എന്തോന്നും മനസ്സിലാവുന്നില്ല. നീ എന്താ ഈ പറയുന്നേ? ഗോവിന്ദനും അതുപോലെ ഗീതുവും തമ്മിൽ ഡിവോഴ്സ് ആക്കി കൊടുത്താൽ 5 കോടി രൂപ തരാമെന്നുള്ള കാര്യം രാധികാമ്മയുടെ ഇതാണെന്ന് ഈ ഭദ്രൻ അന്നേരം പറഞ്ഞു. എന്തെങ്കിലും വഴിയിലൂടെ എനിക്കതിന് കഴിഞ്ഞാൽ എനിക്ക് 5 കോടിയും കിട്ടും, നിനക്ക് എൻ്റെ മോളെയും കിട്ടുമെന്ന് പറഞ്ഞപ്പം രാധികയുടെ 5 കോടി ആ മുഖത്ത് തന്നെ എറിഞ്ഞു കൊടുത്തേക്കാൻ പറഞ്ഞു കിഷോർ. അപ്പം എന്തിനാണെന്ന് ചോദിച്ചു. എടാ പണം മഹാലക്ഷ്മിയല്ലേ, അതിനെ കൊല്ലരുത്, അതിനെ കളയരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം ഈ രാധിക ദുഷ്ടത്തിയാണെന്നും ഗോവിന്ദ് സാറിനെ കൊന്നിട്ട് ആ സ്വത്ത് മുഴുവൻ അടിച്ചെടുക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഗോവിന്ദ് സാറിൻ്റെ ഭാര്യയായ ഗീതു ഇരുന്നാൽ ഗീതുവിന് ആ സ്വത്തുക്കളൊക്കെ കിട്ടും. അതുകൊണ്ടാണ് അതിനു മുമ്പേ തന്നെ ഇവർ തമ്മിൽ ഡിവോഴ്സ് ആക്കാൻ അവർ അങ്കിളിനെ ബലിയാടാക്കിയത്. ഇതൊക്കെ നോക്കിയും കണ്ടും അവർ ചെയ്യുന്നതാണ്. അതിനൊന്നും അങ്കിള് നിന്ന് കൊടുക്കരുത്. ഗോവിന്ദ് സാറിനെ എന്തായാലും അവർ കൊല്ലും. ഗോവിന്ദ് സാറ് മരിച്ച് ഗോവിന്ദ് സാറിൻ്റെ ഭാര്യയായ ഗീതുവിന് ആ സ്വത്തുക്കളൊക്കെ കിട്ടുമ്പം 5 കോടിയല്ല 500 കോടി ഞാൻ അങ്കിളിന് കയ്യിലേക്ക് അങ്ങ് വെച്ച് തരുമെന്ന് പറഞ്ഞു. അതങ്ങ് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭദ്രൻ്റെ കണ്ണ് മഞ്ഞളിച്ചു. ഭദ്രൻ ഇങ്ങനെ കണ്ണ് മിഴിച്ചിങ്ങനെ ഇരിക്കുക. അങ്ങനെ ഭർത്താവ് മരിച്ച ഗീതുവിന് ഞാനൊരു തണലാവുകയും ചെയ്യും, 500 കോടിയുടെ ഉടമയാവുകയും ചെയ്യും അങ്കിളെന്ന് പറഞ്ഞു. അയ്യോ എനിക്ക് ബോധം പോണേന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ ഇങ്ങനെ പറയാം. അപ്പോൾ എനിക്കറിയാം പൈസ എന്ന് പറഞ്ഞാൽ അങ്കിളിന് വലിയ കാര്യമാണെന്ന്, ഞാൻ പറയുന്നത് പോലെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കും എന്ന് പറയാം. അച്ഛൻ്റെ ഗതി തന്നെ മോനും സമ്മാനിക്കാൻ എനിക്ക് ആ ഭദ്രനെയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാം പിടിക്കാൻ നീ ഉണ്ടല്ലോ എൻ്റെ കൂടെ, എനിക്കത് മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. ഈ ഇവർ തമ്മിൽ സംസാരിക്കുവാണ്. 500 കോടി കിട്ടിയിട്ട് ഞാനിങ്ങനെ തുള്ളി കളിച്ച് നടക്കും, അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളുമായിട്ട് ഭദ്രൻ ഇരിക്കുമ്പോൾ വിലാസിനി അങ്ങോട്ടേക്ക് ഓംലേറ്റുമായിട്ട് വന്നു. ഇതാ ഓംലേറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഓ thanks, ഇതേ മദ്യം മാത്രം കുടിച്ചാലേ കൂമ്പ് വാടിപ്പോകും, എന്തെങ്കിലും കൂടി കഴിക്കണം. അതങ്ങനെയാ, എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ വേണമല്ലോ എന്ന് വിലാസിനി പറഞ്ഞപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഭയങ്കര കരുതലല്ലേ എന്ന് ചോദിച്ചു കിഷോർ. ഞാനുള്ളതുകൊണ്ട് ഈ മനുഷ്യൻ സുഖമായിട്ട് ജീവിക്കുന്നു, എന്നെ കരുതലോടെ നോക്കിയാൽ കൊള്ളാമെന്നും പറഞ്ഞ് വിലാസിനി അകത്തേക്ക് കയറിപ്പോയി. വിലാസിനി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പം 10-27 വർഷം എൻ്റെ കൂടെ ജീവിച്ച അവൾക്ക് പോലും എന്നെ ശരിക്കും അറിയത്തില്ലെന്ന് പറയുകയാണ് നേരത്തേക്കും ഭദ്രൻ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് പിന്നെ പ്ലാൻ ചെയ്യും ഓരോ കാര്യങ്ങൾ. അങ്കിളെ ഒരെണ്ണോട് എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒഴിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിപ്പിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യമൊക്കെ പറഞ്ഞ് രണ്ടുപേരും വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും ആ ഒരു സംഭവം അവിടെ ഇങ്ങനെ നടക്കുന്നു. ഇതേ സമയം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗീതു ഇങ്ങനെ വണ്ടിയിലിരുന്ന് ഭയങ്കര ഗീതുവിനെ തപ്പി നമ്മുടെ മേഡം പോകുന്നപ്പോൾ ഗീതു ഭയങ്കര കരച്ചിലും കാര്യങ്ങളുമായിട്ട് വാടി തളർന്ന് നടന്നിങ്ങനെ വരുന്നു. മേഡമാണെങ്കിൽ അവിടെ ഇവിടെ എല്ലാം നോക്കിക്കൊണ്ടാണ് പോകുന്നത്. എന്നിട്ട് ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട്, പക്ഷേ ഗീതു കോൾ എടുക്കുന്നില്ല. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിന് തല കറങ്ങാൻ തുടങ്ങി, ഗീതു വീഴാൻ തുടങ്ങി. അപ്പോഴേക്കും ഒരു മരത്തേലേക്ക് ചാരി ഗീതു ഇങ്ങനെ നിൽക്കുന്നു. അന്നേരം മേഡം ഇങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോൾ ഗീതു ഇങ്ങനെ വഴി സൈഡിൽ നിൽക്കുന്നത് കണ്ടു. പെട്ടെന്ന് വണ്ടി നിർത്തിച്ചു. ഗീതുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. മോളെ ഗീതു എന്ന് പറഞ്ഞ് വിളിക്കുക, അമ്മയോട് പറ, എന്താ നിന്റെ സങ്കടം, എന്താ എൻ്റെ മോൾക്ക് പറ്റിയെന്ന് ചോദിച്ചു. അന്നേരത്തേക്കും ഗീതു അവിടെ നിന്ന് പൊട്ടിക്കരയുക. അങ്ങനെ പൊട്ടിക്കരയുന്ന ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ അമ്മയ്ക്കും ആകെ സങ്കടമായി. മോളെ ഗീതു, ഗീതു നിനക്ക് എന്താ പറ്റിയത്, നീ പറയാൻ പറഞ്ഞു. എന്താ നിന്റെ പ്രശ്നം, നീ പറ.
എന്തായാലും നീ അമ്മയോട് പറയാനൊക്കെ പറഞ്ഞു. ദേ നോക്ക്, നമുക്ക് ചെമ്പകശ്ശേരിയിലേക്ക് പോകാം, അവിടെ ചെന്നിട്ട് കെട്ടിപ്പിടിച്ച് മതിയാവോളം കരയാവെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ വരില്ലെന്ന് പറഞ്ഞു. ഞാൻ വരുന്നില്ല, എനിക്കിനിയും നടക്കണം, എൻ്റെ കാലും മനസ്സും കൂടുതൽ മുറിയണം, അത്രയ്ക്ക് വേദനയുണ്ട് എനിക്ക്, ചോര വാർന്നൊഴുകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേ, നിന്റെ അമ്മ വിളിച്ചാ നീ വരില്ലേ എന്ന് ചോദിച്ചു. അന്നേരത്തേക്ക് നമ്മുടെ ഗീതുവിൻ്റെ മുഖം അങ്ങ് മാറി. അങ്ങനെ ഗീതു മേഡത്തിനെ കെട്ടിപ്പിടിച്ച് വീണ്ടും കരയുക. എൻ്റെ മോള് വന്ന് ഈ പെരുവഴിയിൽ നിൽക്കാതെ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുമ്പം എനിക്ക് പോകേണ്ടത് വീട്ടിലേക്കാണെന്ന് പറഞ്ഞു. വീട്ടിലേക്കോ? എനിക്കൊന്ന് ചെന്ന് കിടക്കണോ അമ്മേ? ഈ അവസ്ഥയിൽ നീ വേറെ എങ്ങും പോവണ്ട, ചെമ്പകശ്ശേരിയിലേക്ക് വാ, നമുക്ക് അവിടെ കിടക്കാന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞില്ലേ, എനിക്ക് വീട്ടിലോട്ട് പോയാൽ മതിയെന്നും നിർബന്ധം പറഞ്ഞു. ആ ശരി ശരി, നീ പറയണ സ്ഥലത്ത് നിന്നെ ഞാൻ വിട്ടോളാം, നീ വരാൻ പറഞ്ഞു. അങ്ങനെ ഗീതുവിനെ വണ്ടിയിൽ കയറ്റുന്നു. എന്നിട്ട് അവരങ്ങ് പോണു. അങ്ങനെ വണ്ടിയിലിരുന്നും നമ്മുടെ ഗീതു ഭയങ്കര കരച്ചിലും തളർന്ന് തകർന്ന് ഇങ്ങനെ കിടക്കുന്നു. ഈ സമയത്ത് അവിടെ ആഘോഷങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സെറ്റപ്പുകളും റെഡിയാക്കി രാധികയും മറ്റുള്ളവരും കാത്തിരിക്കാം. അങ്ങനെ വിളിയോ വിളിയാ, ഫോണെടുത്ത് ഗോവിന്ദനെ കിട്ടണില്ല. ഈ സമയം ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റാക്കി എല്ലാവരും വരണമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദേട്ടൻ മാത്രം വന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേ അവിടെ നിന്ന് കാഞ്ചന പറഞ്ഞപ്പോൾ ഗോവിന്ദേട്ടൻ ഇപ്പം എവിടെയാണെന്ന് കരുതിയാ നമ്മൾ വിളിക്കുന്നതെന്ന് ചോദിച്ചു രേഖ. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എന്തായാലും എത്തുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ അയ്യപ്പേട്ടൻ ഇല്ലാതെ പോയത് വലിയൊരു നഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അയ്യപ്പേട്ടൻ 8 അമ്പലങ്ങൾ, ഗണപതി ഭഗവാന്റെ 8 അമ്പലങ്ങൾ ചുറ്റിക്കറങ്ങാൻ പോയിരിക്കുന്നതാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ പറയാം. അങ്ങനെ അവരാ ഒരു കാര്യമൊക്കെ പറഞ്ഞ് ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നു. അപ്പോഴേക്കും വരുൺ വന്നു. അമ്മേ ഏട്ടൻ എന്ത് ചെയ്യാ, ഏട്ടൻ വിളിച്ചു അമ്മയെന്നും ചോദിച്ചു. അപ്പോൾ അവൻ വിളിച്ചിട്ട് കോൾ എടുക്കണില്ല എന്ന് പറഞ്ഞു രാധിക. അപ്പോൾ അവർ തമ്മിൽ ആ ഒരു കാര്യവും സംസാരിക്കുന്നു. അവൻ്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ഒരുക്കി നമ്മളിവിടെ കാത്തിരിക്കുമ്പോൾ അവൻ ഫോൺ എടുക്കാതിരുന്നാൽ എന്ത് ചെയ്യും, ഒരുക്കി വെച്ചതെല്ലാം വെറുതെ ആവില്ലേ എന്നൊക്കെ രാധിക ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ നോക്കുന്നപ്പോൾ രേഖയ്ക്കാണെങ്കിൽ പേടിയാവുന്നുണ്ട്. അവിടെ നിന്ന് നോക്കുന്നുണ്ട് പ്രിയെ. അപ്പോൾ നമ്മുടെ ഫങ്ഷൻ പൊളിക്കാൻ മനഃപൂർവ്വം അവൾ ഗോവിന്ദേട്ടനെ മാറ്റിയതാണെന്നൊക്കെ പറഞ്ഞു നേരം അവിടെ വെച്ച് ഈ വരുൺ. അപ്പോൾ വരുണേട്ടാ ദേ അറിയാത്ത കാര്യം പറയരുത്, ഗീതു ചേച്ചി അങ്ങനെ കുറ്റപ്പെടുത്തരുത്, ഗോവിന്ദേട്ടന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം ചേച്ചി മനഃപൂർവ്വം ഒഴിവാക്കില്ല എന്ന് പറഞ്ഞു അന്നേരത്തേക്കും പ്രിയ. രേഖ അന്നേരം ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അവനെവിടെ പോയി? എങ്കിലും അങ്ങനെയാണെങ്കിൽ അവനെവിടെ? എത്ര തവണ അവനെ ഫോൺ വിളിച്ചു, കോൾ എടുത്ത് ഞാൻ വരികയാ, അല്ലെങ്കിൽ ഇത്ര മണിക്ക് ഞാൻ എത്തുമെന്ന് പറയാൻ എന്താ അവന് ഇത്ര ബുദ്ധിമുട്ട് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് രാധിക. പഞ്ച്വാലിറ്റിയുടെ കാര്യത്തിൽ ഗോവിന്ദേട്ടനെ കടത്തി വെട്ടാൻ ഇവിടെ വേറെ ആരും ഇല്ലെന്ന് നേരം വിനോദും പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാവരും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാം. കണ്ണൻ്റെ ബർത്ത്ഡേ ഇന്നാണെന്ന് നിനക്കറിയാമായിരുന്നോ എന്ന് രാധിക ചോദിക്കുവാണ് വരുണിനോടും പ്രിയയോടും. അപ്പോൾ നമ്മളത് ആഘോഷിച്ചിട്ടില്ലല്ലോ അമ്മേ, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഓർത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് രേഖ ഇങ്ങനെ ഇങ്ങനെ നോക്കുക.
അമ്മ ഓർമ്മിപ്പിച്ചത് കൊണ്ടാ, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് മറന്നു പോയേനെ. കണ്ണൻ്റെ ബർത്ത്ഡേ ഇന്നാണെന്ന് ഇവിടെ ആർക്കും അറിയില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. പിന്നെ അത് ആര് ഗീതുവിനോട് പറഞ്ഞു എന്നിങ്ങനെ ചോദിച്ചപ്പോൾ രേഖയുടെ നേരെ ഒരു നോട്ടം. അപ്പോൾ രേഖ ഇങ്ങനെ ഇല്ല എന്നുള്ളൊരു തലയാട്ടി. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ പോലും എനിക്ക് കൃത്യമായി അറിഞ്ഞൂടാ. ഇതേ ഞാൻ ജനിച്ച ദിവസം വെച്ച് അങ്ങോട്ട് ആഘോഷിക്കും, അച്ഛൻ എൻ്റെ നാളിനെ ആഘോഷിക്കുമെന്ന് കാഞ്ചനയെ നോക്കിയപ്പോൾ കാഞ്ചന പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വരുണിനോട് താക്കീത് എന്നുള്ള രീതിയിൽ പറയുവാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വീട്ടിലെ ഒരു കാര്യങ്ങളും ആരുടെയും കേൾക്ക പറയാൻ പാടില്ല എന്നും പറഞ്ഞ് അമ്മ പറയുമ്പം ഇതിപ്പോൾ ഇത്ര കാര്യമാണോ അമ്മേ, ഇതൊന്നും രഹസ്യമാക്കി വെക്കാൻ പറ്റില്ല അമ്മ എന്ന് രേഖ അന്നേരം പറഞ്ഞു. ബർത്ത്ഡേ എന്നാണെന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരില്ലേ അമ്മേ, ഗീതു ചിലപ്പോൾ അങ്ങനെ അറിഞ്ഞതാകുമെന്ന് രേഖ പറഞ്ഞപ്പോഴേക്കും എന്നുള്ള രീതിയിൽ തലയാട്ടുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പം അങ്ങനെ ആയിരിക്കോ, അറിഞ്ഞു ആര് പറഞ്ഞു എന്നുള്ളതൊന്നും അല്ലല്ലോ കാര്യം. നമ്മളെല്ലാവരും കൂടി നടത്തുന്ന ഗോവിന്ദേട്ടൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ ഫംഗ്ഷനാണിതെന്നും അത് അടിപൊളിയാക്കണം എന്നുള്ള കാര്യങ്ങളും പ്രിയ അന്നേരം അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഹാ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ നിൽക്കുക. ശരിയെന്നും പറഞ്ഞ് ബാക്കിയുള്ളവരെല്ലാവരും കൂടെ പോകുമ്പോൾ രാധിക ഇവിടെ കലി കയറി ഇങ്ങനെ നിൽക്കുക ഇതുവരെ വരാത്തത് കൊണ്ട്. ഇനി സമയം ഗീതു വീട്ടുമുറ്റത്ത് വന്ന് ഇറങ്ങി. അപ്പോൾ അമ്മ വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങോട്ടേക്ക് വന്നാൽ ഇന്ന് നല്ലൊരു ദിവസമായിട്ട് വെറുതെ പ്രശ്നങ്ങളാവും, പിന്നെ നീ അതിലിടപെടും, നല്ലൊരു ദിവസമായിട്ട് എന്തിനാ അതൊക്കെ കളയുന്നേ, ഞാൻ കാരണം വീട്ടിൽ സമാധാനക്കേട് ഉണ്ടാവണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറഞ്ഞ് മോള് ചെല്ലാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഗീതു പോകാൻ കൂട്ടാക്കാതെ നിൽക്കുമ്പോൾ ഇറങ്ങിച്ചെന്ന് ഗീതുവിനെ വീട്ടിലേക്ക് കയറ്റി വിടാനായിട്ട് ശ്രമിക്കാം. ദേ ഇവിടെ ഇറങ്ങിയത് വരെ നീ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, അപ്പം നിങ്ങൾക്കെല്ലാം ഒളിപ്പിച്ചു വെക്കാം, പക്ഷെ ഞാൻ മാത്രമെല്ലാം തുറന്നു പറയണമല്ലേ എന്ന് ഗീതു ചോദിച്ചു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും അമ്മയോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് അമ്മയോ, അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? അമ്മയെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു കാര്യം അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അമ്മ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുക. അമ്മയ്ക്ക് കുടുംബവുമായുള്ള ബന്ധം എന്താണെന്ന് ഗീതു ചോദിച്ചപ്പോൾ വിജയലക്ഷ്മിയുടെ മുഖം വല്ലാതെയായി. ആ ചോദ്യത്തിനുള്ള മറുപടി എനിക്ക് ഇന്നേ വരെ അമ്മ തന്നിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. പകരം എനിക്ക് മകളായിട്ടൊരു സ്ഥാനക്കയറ്റം അമ്മ തന്നു. അതല്ലാതെ എന്താ ചെയ്തത്? ഞാനും തിരിച്ച് അമ്മയുടെ സ്ഥാനം തന്ന് സ്നേഹിക്കാൻ തുടങ്ങിയതുകൊണ്ട് ഇനിയൊന്നും ചോദിക്കണ്ട എന്ന് തീരുമാനിച്ചതാണെന്ന് പറഞ്ഞപ്പം മോളെ അത് ഞാൻ മോളെ അപ്പോഴേക്കും എനിക്ക് ചുറ്റും നിൽക്കുന്ന കണ്ണേട്ടനും അമ്മയ്ക്കും രാധികാമ്മയ്ക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അതെല്ലാം എന്നിൽ നിന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഒളിച്ചു വെക്കാമെങ്കിൽ ഞാൻ മാത്രമായിട്ട് എന്തിനാ കുറയ്ക്കുന്നേ? എൻ്റെ മനസ്സിലും ഇരിക്കട്ടെ വെളിപ്പെടുത്താത്ത ചില കാര്യങ്ങൾ എന്നൊക്കെ ഗീതു ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ വല്ലാതെയായിട്ടോ. അതോർത്ത് ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു തീർത്തോളാമെന്നൊക്കെ ഗീതു ഇങ്ങനെ പറയണം. അതൊക്കെ പറഞ്ഞപ്പോഴും ആ അമ്മ ആകെ വിഷമിച്ചു. ഗീതു ഇങ്ങനെ കരഞ്ഞ് അകത്തേക്ക് കയറിയപ്പോൾ ഗീതുമൊക്കെ എന്തോ പറ്റിയതാ, ശിവരഞ്ജിനി ഇനി ഇവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കാണുമോ എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കാം മേഡം. എന്നിട്ട് ഫോൺ എടുത്ത് ആ പെണ്ണിനെ വിളിക്കാനായിട്ട് തുടങ്ങുന്നു. പക്ഷെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പം അങ്ങനെ കലിപ്പ് കയറി ആ അമ്മ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും പുതുപുത്തൻ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.